ഹലോ എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി കണ്ടു നോക്കാട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അങ്കമാലി മാങ്ങാക്കറിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാട്ടോ. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഉണ്ടല്ല, ഇതിനായിട്ട് നമ്മളിതേ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10-15 ചെറുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലൊരു 10 എണ്ണം നമുക്ക് കറിയിലേക്കും പിന്നെ നമുക്കൊരു 5 എണ്ണം നമുക്ക് താളിച്ചിടാനാണ് കേട്ടോ മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ അതേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്. അതുപോലെ തന്നെ ഒരു ഇടത്തരം സവോളയും 3 പച്ചമുളക് 2 മാങ്ങ എടുത്തിട്ടുണ്ട്. മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. പിന്നെ അതേ കുറച്ച് കറിവേപ്പില. ഇനി ഇതൊക്കെ ഉണ്ടല്ലോ ഒന്ന് അരിഞ്ഞതേ ഇതേപോലെ മാങ്ങ അതേ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള ഉള്ളിയൊക്കെ നമ്മൾ നീളത്തിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചി വളരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ടുള്ള പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പോൾ അതേ ആദ്യം തന്നെ അതേ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഉണ്ടല്ലോ ഈ സവോള ഒന്നിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചെറുള്ളിയും പിന്നെ അതേ ഇഞ്ചി ചെറുതായി അരിഞ്ഞതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതേ നീളത്തിലരിഞ്ഞ മാങ്ങാ കഷ്ണങ്ങൾ എല്ലാതും ഇതിലേക്കൊന്ന് ചേർത്തിട്ട് കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് പൊടികളാണ്. ഇപ്പം ഞാനിവിടെ കുറച്ച് കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂണോളം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി ഉണ്ടല്ലോ, അത് ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഇപ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇനി വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ നമ്മളേ 1 ടേബിൾ സ്പൂണോളം വിനെഗർ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയില്ലേ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതൊക്കെ ചേർത്തതിന് ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ എല്ലാ ഇൻഗ്രീഡിയൻസും ആ സവോളയിലും മാങ്ങയിലൊക്കെ പിടിക്കത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇതിലേക്ക് നാളികേരപ്പാലിൻ്റെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഞാനിവിടെ ഒരു 3/4 കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിനൊന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇത് നന്നായി വെന്ത് നല്ലതേപോലെ നന്നായിട്ട് കുറുകി റെഡിയായി വരുമ്പോണ്ടല്ലോ ഇതിലേക്ക് ഇനി ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളിവിടെ ഒന്നാം പാല് ഒരു അര കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇതിനെ ഇതേപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിനെ ഒരു ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. ആ ഒരു തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനെ ദേ സ്റ്റവിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഉണ്ടല്ലോ കറി താളിക്കാനായിട്ട് പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുക്, അതുപോലെ തന്നെ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്കൊരു 5 ചെറുള്ളി ഇതേ വളരെ നൈസായി അരിഞ്ഞത് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇതൊന്ന് ഏകദേശം ഒന്ന് മൂത്ത് വരുന്ന സമയത്താണ് ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കരുത്, മുളക് കരിഞ്ഞു പോവുകയെ. പിന്നെ അതേ കുറച്ച് കറിവേപ്പില, അങ്ങനെ ഇതൊക്കെ ചേർത്തിട്ട് ഇതിൻ്റെ അതേ കളറൊക്കെ മാറി നന്നായിട്ടൊരു ദേ മൊരിഞ്ഞൊക്കെ വരുമ്പോൾ നമുക്ക് ഇതിനെ ഈ കറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അങ്കമാലി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാക്കറിയാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ അവിടെ ചോറിൻ്റെ കൂടെ അവർക്ക് മാങ്ങാക്കറി, മീൻകറി ഇതൊക്കെ വളരെ മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ആ ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.